ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായിരുന്ന സിബിനെതിരെ തുറന്നടിച്ച് ജാസ്മിൻ ജാഫർ രംഗത്ത്. സിബിൻ പറഞ്ഞതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണെന്നാണ് ജാസ്മിൻ വ്യക്തമാക്കുന്നത്. നാളെ വന്ന് ഇതിന് മറുപടിയുമായി വേറൊരു വീഡിയോ ചെയ്താലും തനിക്കൊരു പ്രശ്നവുമില്ലെന്നും അത് വേറെ കാര്യമാണെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ ജാഫർ വ്യക്തമാക്കി. ഇനി എന്നെ ചെയ്യാനായിട്ട് ബാക്കിയൊന്നുമില്ല, എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല. അത് തന്നെയാണ് എൻ്റെ ധൈര്യം. കുടുംബത്തെ, ഒരു പെൺകുട്ടി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തെ അങ്ങനെ എല്ലാ തരത്തിലും വലിച്ചു കീറപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആരുടെയും ജീവിതത്തിൽ ഇടപെടാതിരിക്കാൻ ശ്രമിക്കുകയാണെന്നും ജാസ്മിൻ പറഞ്ഞു. Pain killers, O R S തുടങ്ങിയ മരുന്നുകളാണ് തനിക്ക് പ്രധാനമായും തന്നത്. മറ്റുള്ളവർക്കും അവരുടെ അസുഖത്തിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കും. ഈ പറയുന്ന സിബിനാണ് അവിടെ കിടന്ന് പോകണം പോകണം എന്ന് പറയുന്നത്. അത് എല്ലാവരും കണ്ടതാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളി മാനസികമായി വളരെ തളർന്നത്. അത് താൻ കാരണമാണെന്ന് കരുതി ഞാൻ പോയി സോറി പറഞ്ഞു. പിന്നെ ഞാനൊക്കെ സ്ഥിരം ആ വഴക്ക് കേൾക്കുന്നതാണ്. പലതും തെറ്റാണ്. എല്ലാം നിന്ന് കേൾക്കുകയല്ലാതെ എന്ത് ചെയ്യാനാണ്. പുള്ളിയുടെ ആവശ്യപ്രകാരം തന്നെയാണ് സിബിൻ അവിടെ നിന്നും പോകുന്നത്, അല്ലാതെ ഇറക്കി വിട്ടതല്ല. ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇറക്കി വിടുകയില്ല. നമ്മുടെ കാര്യങ്ങളെല്ലാം ഇരുന്ന് അടിമുടി സംസാരിക്കണം. ഞാൻ ഇവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞ് മൈക്ക് വരെ ഊരി മാറ്റിയ വ്യക്തിയാണ് സിബിൻ. അങ്ങനെയുള്ള ആളാണ് പുറത്തു വന്ന് ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണെന്ന് പറയുന്നത്. ഈ പുള്ളിയോടൊപ്പം ചേർന്ന് മറ്റു പലരും തനിക്കെതിരെ തിരിഞ്ഞിരുന്നു. താനാണ് ബിഗ് ബോസ് സീസൺ സിക്സിനെ മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞുള്ള ആര്യയുടെ വീഡിയോ കണ്ടിരുന്നു. എന്നാൽ അതിനു മുമ്പ് ഒരു ലൈവിൽ ആര്യ പറഞ്ഞതിൻ്റെ ചില കാര്യങ്ങളും ഞാൻ കണ്ടിരുന്നു. എൻ്റെ അത്തായുടെയും ഉമ്മായുടെയും വോയിസ് എടുത്ത് ആര്യ ഇങ്ങനെ എല്ലാവരെയും കേൾപ്പിച്ചു കൊടുക്കുന്നതൊക്കെ ആ ലൈവിലുണ്ടായിരുന്നു. രണ്ടാം സീസൺ മുതൽ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു ആര്യയെന്നും പുള്ളിക്കാരിയെ ഭയങ്കര ബോൾഡായിട്ടാണ് താൻ കണ്ടതെന്നും ജാസ്മിൻ പറഞ്ഞു. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു. താൻ അനുഭവിച്ച കാര്യങ്ങൾ ആര്യ തന്നെ അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അത്തരത്തിൽ അനുഭവിച്ച ആൾ തന്നെയാണ് എന്നെ സൈബർ ആക്രമണത്തിന് വലിച്ചിട്ട് കൊടുത്തത് എന്നതാണ് തന്നെ വിഷമിപ്പിച്ചത്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് തൻ്റെ പഴയ റിലേഷനിൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലെയുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റുകൾ പറ്റും. എന്നാൽ എൻ്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ആളാണ് ആര്യ. ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ദേഷ്യം ഒന്നുമില്ല. പക്ഷെ അവരോടുണ്ടായിരുന്ന ബഹുമാനം, ഇഷ്ടം എന്നിവയൊക്കെ പോയി. നാളെ ആരെങ്കിലും ബിഗ് ബോസിൽ ഇത്തരം കാര്യം നേരിടേണ്ടി വന്നാൽ അതേക്കുറിച്ച് അപ്പോൾ ഒരക്ഷരം ഞാൻ മിണ്ടില്ല. ഒരുപക്ഷെ അവർ പുറത്തിറങ്ങി കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞതിന് ശേഷം ഞാൻ പ്രതികരിക്കുമായിരിക്കുമെന്നും ജാസ്മിൻ കൂട്ടിച്ചേർക്കുന്നു.